ഡിവൈഎഫ്ഐയുടെ സമരപ്രഖ്യാപനത്തിനൊടുവിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് നിക്ഷേപിക്കുന്നതിന് വേണ്ടി പൊളിച്ച റോഡുകളുടെ പുനർനിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. Triprangode, മംഗലം, പുറത്തൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പദ്ധതിയുടെ ഭാഗമായി മൂന്ന് പഞ്ചായത്തുകളിലെയും പ്രധാന റോഡുകളിലും പ്രാദേശിക റോഡുകളിലുമായി പൈപ്പ് നിക്ഷേപിച്ചതിന് ശേഷം മാസങ്ങളായി റോഡ് വർക്ക് പൂർത്തീകരിക്കാത്തതിനെ തുടർന്ന് നാട്ടുകാരും യാത്രക്കാരും രാഷ്ട്രീയ യുവജന പ്രസ്ഥാനങ്ങളും സമരത്തിലായിരുന്നു. യൂത്ത് ലീഗിന്റെയും കോൺഗ്രസിന്റെയും പി ഡി പിയുടെയും നേതൃത്വത്തിൽ റോഡ് ഉപരോധവും മാർച്ചും സംഘടിപ്പിച്ചിരുന്നു. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റിയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഘെരാവോ ചെയ്യുകയും ഫെബ്രുവരി പതിനഞ്ചിനകം റോഡിന്റെ വർക്ക് ആരംഭിക്കുമെന്ന് ഉറപ്പും നൽകിയിരുന്നു. ആ ഉറപ്പ് പാലിക്കാതെ വന്നതോടെ പതിനഞ്ചിന് തുടർ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ എല്ലാ സമരങ്ങൾക്കും പരിസമാപ്തിയായി റോഡിന്റെ പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. ബീരാഞ്ചിറ മുതൽ ആലത്തിയൂർ വരെ ജി എസ് പി വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ പരപ്പൂരിലെ വാട്ടർ ടാങ്കിന് പരിസരത്ത് നിന്നും ആരംഭിച്ച ജി എസ് പി വർക്ക് ബീരാഞ്ചിറ അങ്ങാടിയിൽ എത്തിക്കഴിഞ്ഞാൽ ടാറിംഗ് ഉൾപ്പെടെയുള്ള മറ്റു പ്രവൃത്തികൾക്ക് ഉടൻ തുടക്കമാകും. ഏറെക്കാലത്തെ രാഷ്ട്രീയ വിവാദങ്ങൾക്കും സമരങ്ങൾക്കുമൊടുവിൽ റോഡ് പൂർവ്വസ്ഥിതിയിലാകുമെന്ന ആശ്വാസത്തിലാണ് നാട്ടുകാർ. The news live, Alathiyur.